മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തിയേഴ് ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. തൃക്കേട്ടയാണ് നക്ഷത്രം, തൃക്കേട്ട ഒന്നാം പാദം, മീനലഗ്നം, ലഗ്നത്തിൽ ഗുളികൻ, രണ്ടിൽ വ്യാഴം, ശനി മൂന്ന് ശൂന്യം, നാലിൽ സൂര്യൻ, അഞ്ചിൽ ബുധൻ, ശുക്രൻ, രാഹു, ആറ് ഏഴ് ഭാവങ്ങൾ ശൂന്യം, എട്ടിൽ കുജൻ, ഒൻപതിൽ ചന്ദ്രൻ, പത്ത് ശൂന്യം, പതിനൊന്നിൽ കേതു, പന്ത്രണ്ട് ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം രണ്ടിൽ നീചനായ ശനിയോടൊത്ത് നിൽക്കുന്നു. ലഗ്നത്തിൽ ഗുളികൻ നിൽക്കുന്നു. നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ രണ്ട് പന്ത്രണ്ട് ഈ രണ്ട് ഭാവങ്ങളിലേക്കും ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ബേസിക്കലി ഇത്തരം ആളുകൾക്ക് ഉയർച്ച അതല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സമയത്ത് നടക്കുക എന്ന് പറയുന്ന ഒരു പ്രക്രിയയ്ക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു തടസ്സം, ബ്ലോക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. നിഷ്പ്രയാസം നേടേണ്ടുന്ന കാര്യങ്ങൾക്ക് പോലും അല്പം എഫേർട്ട്, പരിശ്രമം വേണ്ടി വരിക. അത്തരം ശ്രമങ്ങളൊക്കെ ഇത്തരം ജാതകർക്ക് പൊതുവെ കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ലഗ്നാധിപൻ വ്യാഴമാവുകയും ലഗ്നത്തിൽ ഗുളികൻ നിൽക്കുകയും വ്യാഴം നീചനായ ശനിയോടൊത്ത് നിൽക്കുകയും ചെയ്യുന്നു. ഇതിൽ ഡിലേ അല്ലെങ്കിൽ താമസം, വൈകുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ വളരെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും യഥാക്രമം ബുധൻ അഞ്ചിൽ മനസ്സിൻ്റെ സ്ഥാനത്ത്, സന്താന സ്ഥാനത്ത് ശുക്രനോടൊത്ത് രാഹുവിനോടൊത്ത് നിൽക്കുന്നു. വിവാഹകാരകൻ ശുക്രൻ കർക്കടകത്തിൽ നിൽക്കുന്നത് തന്നെ അല്പം ശ്രദ്ധ വേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെ രാഹു നിൽക്കുന്നു, അതുപോലെ തന്നെ ഏഴാം ഭാവാധിപത്യം വഹിക്കുന്ന ബുധനും നിൽക്കുന്നു. ഇത്തരക്കാർക്ക് ഏതെങ്കിലും രീതിയിൽ മുൻപരിചയമുള്ളതോ പ്രണയബന്ധമോ ഒക്കെയായി വന്ന് വിവാഹത്തിലേക്ക് എത്തുന്ന ഒരു സ്വഭാവം സഹജമായി എല്ലാവർക്കും എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ഒരുപാട് പേർക്ക് ഇത്തരം ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. അത് നല്ലത് തന്നെ. പക്ഷേ അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് കൃത്യമായി മുൻകരുതൽ എന്ന് വച്ചാൽ താനുമായി, തൻ്റെ വ്യക്തിത്വവുമായി, ജീവിതവുമായി, സാഹചര്യങ്ങളുമായി ചേർന്ന് പോകുന്ന ഒരാൾ തന്നെയാണ് പാർട്ട്ണറായി വന്നിട്ടുള്ളത്, വരുന്നത് എന്നുള്ള ഒരു തീർച്ച നേടാൻ ഇത്തരക്കാർ ആദ്യമേ തന്നെ ശ്രമിക്കേണ്ടതാണ്. അതല്ലാത്ത പക്ഷം ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. കാരണം ശുക്രൻ കർക്കിടകത്തിൽ നിൽക്കുന്നു, ഒപ്പം രാഹുവുണ്ട്, ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധനുണ്ട്. ഈ മൂന്ന് ഗ്രഹങ്ങളും നിൽക്കുന്ന, ക്ഷമിക്കുക, ഈ രണ്ട് ഗ്രഹങ്ങളും ഒരു ഛായാഗ്രഹവും നിൽക്കുന്ന രാശിയുടെ അധിപൻ ചന്ദ്രൻ നീചനാണ്.
ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഇമോഷണൽ ബാലൻസിംഗ് ഒക്കെ ശരിയാം വിധമാണ് എന്ന് മനസ്സിലാക്കി വേണം വിവാഹം പോലെയുള്ള കാര്യങ്ങളിലേക്ക് ഇത്തരം വ്യക്തികൾ പോകാനായിട്ട്. അതുപോലെ തന്നെ പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം രണ്ടിൽ ഗുളികൻ്റെ ദൃഷ്ടിയിൽ നീചനായ ശനിയോടൊപ്പം നിൽക്കുന്നു. ജോലി സംബന്ധമായി ഏതെങ്കിലും രീതിയിലുള്ള അല്പം ബുദ്ധിമുട്ടുകൾ, അതല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങൾ, അല്പം ടഫായ ജോലി സാഹചര്യങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നിൽക്കുന്ന രാശിയിൽ നിന്നും വ്യാഴം, ക്ഷമിക്കുക, രാഹു ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട് ഈ നാല് ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് പ്രകാരം രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി എന്ന് പറയുന്നത് ലഗ്നത്തിലേക്ക് തന്നെയാണ്. ലഗ്നത്തിൽ ഓൾറെഡി ഗുളികനുണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ തൊഴിൽ സ്ഥാനത്തേക്കും രാഹുവിൻ്റെ ആറാം ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ തൊഴിൽ സംബന്ധമായിട്ടൊക്കെ ഏതെങ്കിലും രീതിയിൽ ഒരല്പസ്വല്പം ടഫ്നെസ് ഉണ്ടാകാനുള്ള, അല്പം റഫായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അതിനെ ബുദ്ധിപരമായി പ്രായോഗികമായി നേരിടാനുള്ള പക്വത ഈ വ്യക്തി ആർജിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ കുജൻ നിൽക്കുന്നത് എട്ടിലാണ്. എട്ടിലെ കുജൻ, അതുപോലെ തന്നെ ആറിലെ കുജൻ, ആറ് എട്ട് ഈ രണ്ട് ഭാവങ്ങളിലും കുജൻ വന്നു കഴിഞ്ഞാൽ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു പ്രത്യേകം ശ്രദ്ധ പുലർത്തി തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. പ്രത്യേകിച്ചും വീഴ്ചകൾ, ചതവുകൾ പോലെയുള്ള അനുഭവങ്ങൾ, അല്ലെങ്കിൽ ഉയർന്ന പ്രതലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന അവസരങ്ങൾ, വാഹനം ഉപയോഗിക്കുന്ന അവസരങ്ങൾ എല്ലാം തന്നെ ഒരു പ്രത്യേക ശ്രദ്ധ കൊടുത്തുകൊണ്ട് തന്നെ വേണം ഇത്തരം വ്യക്തികൾ പോകാനായിട്ട്. അതേപോലെ തന്നെയാണ് നാലിലെ സൂര്യൻ. അവിടേക്ക് ശനിയുടെ, നീചനായി നിൽക്കുന്ന ശനിയുടെ മൂന്നാം ദൃഷ്ടിയുണ്ട്. ശനിയാവട്ടെ ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയിലുമാണ് നിൽക്കുന്നത്. ഇതും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ചില അവസരങ്ങളിലൊക്കെ ജോലി സംബന്ധമായിട്ടോ അല്ലാതെയൊക്കെ ഉന്നത അധികാരികളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാഠിന്യമേറിയ സാഹചര്യങ്ങളിലൂടെ ഇത്തരം വ്യക്തികൾക്ക് സഞ്ചരിക്കേണ്ടതായി വരുന്നത് സഹജമാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ കൂടി എടുത്ത് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ നേരത്തെ കൂട്ടി തന്നെ ചെയ്തു വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. അബദ്ധം പറ്റിയിട്ട് പരിഹാരത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിലും നല്ലത് അബദ്ധം പറ്റാതിരിക്കാൻ, അഥവാ പറ്റിയാൽ തന്നെ നമ്മളെ കൊണ്ട് താങ്ങുന്ന രീതി വീതമുള്ള അബദ്ധങ്ങൾ മാത്രം പറ്റാനായിട്ടുള്ള പരിഹാരങ്ങൾ കൃത്യമായി എടുത്തു പോവുക. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ബുധദശയിലായിരുന്നു ജനനം രണ്ടായിരത്തി പതിനഞ്ച് വരെ ബുധൻ, അത് കഴിഞ്ഞ് കേതു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ, അത് കഴിഞ്ഞ് ശുക്രൻ രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് വരെ, അതിനുശേഷം സൂര്യൻ രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് വരെ, അതിനുശേഷം ചന്ദ്രൻ പത്ത് കൊല്ലം രണ്ടായിരത്തി അൻപത്തി എട്ട് വരെ, ശേഷം ചൊവ്വ രണ്ടായിരത്തി അറുപത്തി അഞ്ച് വരെ, ശേഷം രാഹു ഗുരു എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇത് ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുന്നത് ശുക്രനിൽ ശുക്രനാണ് എന്ന് വെച്ചാൽ നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ശുക്രനിൽ ശുക്രൻ.
ശുക്രൻ്റെ അവസ്ഥ നേരത്തെ പറഞ്ഞു. അഞ്ചിൽ നിൽക്കുന്നു, മനസ്സിൻ്റെ സ്ഥാനത്ത്, സന്താന സ്ഥാനത്ത്, കർക്കിടകത്തിൽ. നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനായ ബുധൻ ഒപ്പമുണ്ട്. അവിടെ രാഹുവുമുണ്ട്. സോ രാഹു, ശുക്രൻ, ബുധൻ, ശുക്രദശ നടക്കുന്നു. അതിൽ തന്നെ ശുക്രൻ്റെ അപഹാരം. എന്തെങ്കിലുമൊക്കെ റിലേഷൻസ് പോലെയുള്ള ബന്ധങ്ങൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ എന്തുകൊണ്ടും പറ്റിയ ഒരു സമയത്തിലൂടെയാണ് ഈ വ്യക്തി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ കൃത്യമായിട്ടുള്ള ചിന്തകളെ ക്രോഡീകരിക്കുകയും പ്രായോഗികമായി ചിന്തിക്കുകയും വരുന്ന ബന്ധങ്ങൾ അല്ലെങ്കിൽ ആളുകൾ തനിക്കുമായി നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായി ചേർന്ന് പോകുന്നവരാണ് എന്ന് ഉറപ്പാക്കുകയും വേണം. നിർബന്ധമായും കണിശമായും ഈ ഒരു കാര്യം ചെയ്ത് തന്നെ വേണം ഇത്തരം സമയങ്ങളിൽ ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ശുക്രൻ കർക്കിടകത്തിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞു. കർക്കിടകത്തിലെ ശുക്രൻ തന്നെ അല്പം ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് സ്പ്ലിറ്റ്, രണ്ടാക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥ ഒരുപാട് ആളുകൾക്ക് സംഭാവന ചെയ്യുന്നുണ്ട്. സംഭാവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമായ രീതിയിൽ കർക്കിടകത്തിലെ ശുക്രനെ ഒരല്പം കരുതുക തന്നെ വേണം. പ്രത്യേകിച്ചും രാഹു കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുകയും അതിലേക്ക് നമ്മൾ അറിയാതെ തന്നെ പോയി പെടുകയും ചെയ്യും. അവിടെയാണ് നമ്മൾക്ക് മോശകരമായിട്ടുള്ള, പ്രത്യേകിച്ചും അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ചന്ദ്രൻ നീചനായി നിൽക്കുന്നു. എന്തെങ്കിലുമൊക്കെ വിഷമതകൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ചും മാനസിക ക്ലേശങ്ങൾ അനുഭവിക്കാനുള്ള ഒരു സാധ്യതയും ഇത്തരക്കാർക്ക് പൊതുവേ ഉള്ളത് തന്നെയാണ്. ഇത് ശ്രദ്ധിച്ച് തന്നെ വേണം ഇത്തരം വ്യക്തികൾ ഇത്തരം കാര്യങ്ങളെ വളരെ ശ്രദ്ധയോടെ തന്നെ വേണം കാണാനായിട്ട്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.